ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ragi കൊണ്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. healthy ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളമാണ് വേണ്ടത്. ഒരു കപ്പ് റാഗിക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങൾ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കറക്റ്റ് പാകത്തിന് കിട്ടാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കാൽ കപ്പ് വെള്ളം തിളപ്പിച്ച ശേഷം അതിലേക്ക് പൊടിയിട്ട് വാട്ടിയെടുക്കാവുന്നതുമാണ്. എന്താണെങ്കിലും നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ പൊടി വാട്ടിയെടുക്കണം, എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അര കപ്പ് അളവിൽ തേങ്ങ ആണ്. തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഈ എടുത്തിരിക്കുന്ന തേങ്ങ അര കപ്പെന്നുള്ളത് കാൽ കപ്പ് ചേർത്ത് കൊടുത്താലും മതിയാകും. തേങ്ങ ചേർക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കുറച്ചൊന്ന് ബലം കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക തന്നെ വേണം. നമുക്കിനി ചപ്പാത്തി വലിപ്പത്തിലുള്ള ഓരോ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഒരു കപ്പ് റാഗിന്ന് പത്ത് ബോളുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തി പ്രസ്സിലേക്ക് ഒരു നുള്ള ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്ത് എണ്ണ തടവി കൊടുത്ത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ തന്നെ വലിപ്പത്തിൽ നന്നായിട്ട് ഇത് നമുക്ക് പരന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിൽ വാട്ടിയെടുത്തതുകൊണ്ടാണ് ഈ ഒരു പാകത്തിന് കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോകും, ചപ്പാത്തി പ്രസ്സിൽ നിന്ന് വിട്ട് വരത്തില്ല. അതുകൊണ്ട് പ്രത്യേകം തിളച്ച വെള്ളത്തിൽ വാട്ടി കുഴയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചപ്പാത്തി പലകയിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് അതേ പൊടി തന്നെ ഇട്ട് കൊടുത്ത്, റാഗിയുടെ പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഇനി നിങ്ങൾ പരത്തിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഷേപ്പ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും വെച്ചൊന്ന് മുറിച്ചെടുത്താലും മതിയാകും. ഇപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി നല്ല ചൂടായ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഒരല്പം നെയ്യ് തടവി കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഡയറ്റ് നോക്കുന്നവർക്കും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ സാധാരണ ഇതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അകമെല്ലാം ഒന്ന് വെന്ത് ഉൾവശമെല്ലാം ഒന്ന് വെന്ത് നന്നായിട്ടിത് പൊങ്ങി വരും. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടിത് പൊങ്ങി വരും. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. വളരെ healthy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഡയറ്റ് നോക്കുന്നവർക്കും ഷുഗർ പേഷ്യൻസിനുമൊക്കെ ബെസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ragi കൊണ്ടുള്ള റൊട്ടിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയാണിത്. നമുക്ക് എന്തെങ്കിലും ഒരു സൈഡ് ഡിഷിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒഴിച്ചൊക്കെ ഇത് കഴിക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള ragi നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരുപാട് നല്ലതാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ. അപ്പോൾ ഈ healthy ആയിട്ടുള്ള ragi recipe നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും.